നമസ്കാരമുണ്ട്, K4tools മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഇതിന് മുന്നേ നമ്മളൊരു പവർ സ്ക്രീനിങ് മെഷീൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ റോഡിലുള്ള പാറകൾ ടാറ് കംപ്ലീറ്റ് പൊടിച്ച് കൊണ്ടുപോയിക്കാണ്ട് അത് കംപ്ലീറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല ഫിൽട്ടർ ചെയ്തിട്ടുള്ള മെറ്റൽ, ബേബി മെറ്റൽ, എംസാൻഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു മെഷീനറി നമ്മളിതിന് മുന്നേ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു machine കേട്ടോ. നമ്മളെ ഈ മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് താഴ്ചയിലാണ് ഈ റോഡിൻ്റെ നിർമ്മാണമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ താഴ്ച കൂടുന്തോറും നല്ല ഒരുപാട് കരിങ്കല്ലുകൾ, അതായത് പാറ പൊട്ടിച്ചിട്ടാണ് ഈ റോഡ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതൊക്കെ നമ്മൾ റോഡിൽ നിന്ന് പൊട്ടിച്ചെടുത്ത പാറകളാണ്. അപ്പോൾ ഈ ഒരു പാറയൊക്കെ നമ്മൾ വിചാരിച്ചതൊക്കെ എന്താ കാട്ടുക, ഇതൊക്കെ ഈ ഇവിടുത്തെ പുറമേക്ക് കൊടുക്കുമായിരിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു പാറ കംപ്ലീറ്റ് അവിടെ ഡംപ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതാ ഒരു മൂവ് ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റാവുന്ന ഒരു അടിപൊളി ക്രഷർ യൂണിറ്റാണ് കേട്ടോ. കണ്ടില്ലേ, ഇതൊരു മൂന്നോ നാലോ മെഷീനറികൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ വരി വരിയായിട്ട് വെച്ചതാണ്. നമുക്കത് മുന്നോട്ടൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്രഷർ യൂണിറ്റാണ്. ഫസ്റ്റ് പാർട്ടിലേക്ക് ഇങ്ങനെ ഒരു 6 ഇഞ്ച് ലെവലിലേക്ക് പൊട്ടിക്കും. അതിനുശേഷം അത് കൺവെയർ വഴി അടുത്ത ഒരു മെഷീനറിയിലേക്ക് പോകും. അതിനുശേഷം തൊട്ടടുത്തുള്ള മറ്റൊരു മെഷീനറിയിലേക്ക് പോയതിന് ശേഷം ഇതാ ഇതുപോലെയുള്ള നല്ല 1.5 ഇഞ്ച് സോളിങ്ങിന് ആവശ്യമായിട്ടുള്ള കല്ലുകളൊക്കെ പൊട്ടിച്ചെടുക്കുന്ന ഒരു അടിപൊളി ക്രഷർ യൂണിറ്റ്. അതായത് നമുക്ക് ഏത് ഭാഗത്തേക്കാണ് എവിടെയാണോ കൂടുതൽ കല്ലുള്ളത് വെച്ചാൽ അവിടെ ഡംപ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രഷർ യൂണിറ്റ്. കാണാൻ തന്നെ വളരെയേറെ നല്ല മനോഹരമായിട്ടുള്ളൊരു സംഗതിയാണ്. ഇതിപ്പോൾ നമ്മളെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് ഉള്ള സ്ഥലത്താണ് ഇതിപ്പോൾ നിർത്തിയിട്ടിരിക്കുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. NH66 ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വേഗതയിൽ തന്നെയാണ് നിൽക്കുന്നത്. കേട്ടോ, ഫസ്റ്റത്തെ കൺവെയറിൽ നിന്ന് കംപ്ലീറ്റ് പൊടി, മണ്ണ്, എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ വീഴും. അതിനുശേഷം നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു 6 ഇഞ്ച് അടുത്ത കൺവെയറിലേക്ക് പോയിട്ട് അടുത്ത ചാമ്പറിലേക്ക് എത്തുകയാണ് ചെയ്യുക. അതിനുശേഷം അവിടുന്ന് പൊട്ടിച്ചതിന് ശേഷമാണ് നേരെ ഡയറക്റ്റായിട്ട്, അതായത് ഇതിൽ പൊടി വരുന്നില്ല, അതായത് ഇതുണ്ടല്ലോ നമ്മളെ ക്രഷർ പൊടി, അങ്ങനത്തെ പൊടിയില്ല, ഡയറക്റ്റായിട്ട് 1.5 ഇഞ്ച് പോലുള്ള സംഗതികൾ അടിക്കുകയാണ്. ഈ പൊടി ഈ 1.5 ഇഞ്ച് കംപ്ലീറ്റും നമ്മളെ ഈ GSP ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ റോഡിൻ്റെ വർക്കിൻ്റെ താഴ്ഭാഗത്തൊക്കെ വിരിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ സാധനം കംപ്ലീറ്റ് യൂസ് ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കേട്ടോ. ഒരുപാട് മെഷീനറികളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഈ ഒരു വർക്ക് കാണാൻ വേണ്ടി നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. എന്തിനായാലും നമ്മളെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടാകുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എല്ലാവരും ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ജസ്റ്റ് ഒരു കമൻറ്റ് പറ്റുമെങ്കിലും ഒന്ന് അടിച്ചിട്ടേക്ക്.